റൗഡ രാധ ഹംദലഗേദെ ഉടമന വേശ വശക്കാരെ യൂദാരാധ അന്തര വേദം വീടവനാദം അശൂര വശക്കാരെ ദീപല വശ കൂടത്താര അന്തര വേദ ഈശാധാര കൂടവലാദ അശവേര ഓരങ്കാര ഈശത്താര അത്തലഗാദല ഹന്തലവേദ കൂടാവാലക ദീവാരാധ അശ്യവേര ദീപലവാദ ഹന്തലഗേദെ ഉടമന വേശ വശക്കാരെ യൂദാരാധ അന്തരവേദം വീടവനാദം അശൂര വശക്കാരെ ദീപല വശ കൂടത്താര അന്തരവേദ ഈശാധാര കൂടവലാദ അശവേര ഓരങ്കാര ഈശത്താര അത്തലഗാദല ഹന്തലവേദ കൂടാവാലക ദീവാരാധ അശ്യവേര ദീപലവാദ.
ഇത് കണ്ടിട്ട് പ്രേക്ഷകർക്ക് എന്ത് തോന്നി? ഞാനിത് കണ്ടപ്പോൾ ചിരിച്ചു ചിരിച്ച് മണ്ണ് കപ്പിപ്പോയി. എന്തൊരു തെമ്മാടിത്തരമാണ് കാണിച്ചത്. ഇത് ആളുകളെ പറ്റിക്കാനാണോ അതോ ദൈവവിശ്വാസത്തിലേക്ക് അടുപ്പിക്കാനാണോ? ഈ കൂത്തുകളൊക്കെ കാണാൻ പാവങ്ങൾ ഇരുന്നു കൊടുക്കുന്നു. ഇവനെയൊക്കെ കക്കൂസിന്റെ സെപ്റ്റിക് ടാങ്കിൽ മുക്കിയ കോച്ചൂല് കൊണ്ട് അടിച്ചോടിക്കണം. തിരിഞ്ഞു നോക്കാതെ ഓടാൻ പറയണം. മേലിൽ ഈ തട്ടിപ്പുമായി ഏറിയലങ്ങ് കണ്ടുപോരെന്ന് പറയണം. ഇവനൊക്കെ എന്താ വിചാരിക്കുന്നേ? എന്ത് തോന്നിവാസവും പറഞ്ഞാലും കാണിച്ചാലും ജനം കണ്ണുമടച്ച് വിശ്വസിക്കുമെന്നോ? അങ്ങനെ വിശ്വസിച്ച് കൈയടിക്കുമെന്നോ? അതൊക്കെ ചെയ്യുമായിരിക്കും പട്ടിണി പാവങ്ങൾ, വിദ്യാഭ്യാസമില്ലാത്തവർ. വിദ്യാഭ്യാസവും വിവരവുമുള്ള ആരെങ്കിലും നിന്റെയൊക്കെ ഈ തുള്ളൽ കാണാൻ വരുന്നുണ്ടോ? ഒരാളെ നിനക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമോ? കൊട്ടാരക്കരയിലെ ഒരു ടിന്റുമോൻ, ആ ടിന്റുമോൻ തുടങ്ങിയ അഞ്ചലിലെ താരപ്പൻ വരെ ഇങ്ങനെ തുള്ളി തുള്ളി മറുഭാഷയെ പറഞ്ഞ ആളുകളെ പറ്റിക്കുന്നു. എന്തിനിടെ ഇങ്ങനെ പാവങ്ങളുടെ പണം പിടിച്ചൊറിക്കുന്നത്? നിനക്കൊന്നും ദഹിക്കില്ല. കൃത്യമായ അന്യഭാഷാ ഭാഷണം ഭാഷാവരത്തോടുകൂടെ, പ്രത്യേകിച്ച് വ്യാഖ്യാനവരത്തോടെ പറഞ്ഞ് പ്രസംഗിക്കണം. അങ്ങനെ ചെയ്യുന്ന ദൈവദാസന്മാർ ഒരുപാട് പേരുണ്ട് പെന്തിക്കോസിൽ. അവരുടെയൊക്കെ മുന്നിലാണ് ഈ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. അന്യഭാഷയെ ഇത്രയും കോമാളിത്തരമാക്കി ചിത്രീകരിക്കുന്നത് വയറ്റിപ്പിഴപ്പിന് വേണ്ടിയാണ്. ശരിയാണ്, നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നവരുടെ കഴപ്പാണ് നിങ്ങളുടെ പിഴപ്പ്, അതായത് വയറ്റിപ്പിഴപ്പ്. പാവങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന പണം മാത്രം കണ്ടുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന ഈ തെമ്മാടിത്തരത്തിന് ദൈവം കണക്ക് ചോദിക്കുമെന്നുള്ളത് ഉറപ്പാണ്. യഥാർത്ഥമായി ഈ നീതിയോടെ ജീവിക്കുന്ന ദൈവദാസന്മാരോട് അനീതി കാണിക്കുന്നവൻ എത്ര വലിയ പാരമ്പര്യമുള്ളവനായാലും അവരെ ദൈവം ശിക്ഷിക്കുമെന്നുള്ളതിനും അത് ഭാഷാപരങ്ങളാലും പ്രത്യേകിച്ച് വ്യാഖ്യാനിയോടുകൂടെ തന്നെ അത് വെളിപ്പെടുത്തുമെന്നുള്ളതിന് ഒരു സംശയമില്ല. ദൈവം ചിലരെ അവരുടെ തെറ്റുകളും അന്യായങ്ങളും ബോധ്യപ്പെടുത്താൻ ഈ കൃപകളെ ഉപയോഗിച്ചിട്ടുണ്ടെന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഒന്നുകൂടി പറയുക, അനിയന്മാരെ, നിങ്ങൾ ഈ വക ഉടായ്പകളൊക്കെ മാറ്റിവെച്ച് അന്തസ്സായി സുവിശേഷ വേല ചെയ്യൂ. നിങ്ങളെ ദൈവം പട്ടിണിക്കിടില്ല. പണത്തിന് വേണ്ടിയാണല്ലോ ഈ വേഷം കെട്ടുകൾ നടത്തുന്നത്. ഈ ഉടായ്പകളൊന്നുമില്ലാതെ നിങ്ങളുടെ അടുത്ത് ആരും വരില്ലെന്ന തോന്നൽ ആദ്യം അങ്ങ് ഉപേക്ഷിക്കുക. ദൈവവചനം പറഞ്ഞ് വേല ചെയ്യ്. നിങ്ങൾക്ക് ദൈവം എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. നിങ്ങൾ ആദ്യം ദൈവത്തെ വിശ്വസിക്കുക, പിന്നെ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുക.